വിശേഷണങ്ങളാണ്. ഭരണഘടനയുടെ ആത്മാവും താക്കോലും എന്ന് വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. ഇരിക്കാനായി ജവഹർലാൽ താക്കോൽ അങ്ങനെ ഓർത്താൽ നമുക്ക് എളുപ്പത്തിൽ കിട്ടും. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത് ഠാക്കൂർ ദാസ് ഭാർഗവ്. ഠാക്കൂർ ടിക് ടിക്, ഹൃദയം ടിക് ടിക് എന്നിടിക്കില്ലേ, അതുപോലെ ഠാക്കൂർ ടിക് ടിക് എന്നോർത്തിരുന്നു കഴിഞ്ഞാൽ ഹൃദയവും ആത്മാവും എന്ന് എളുപ്പത്തിൽ ഓർക്കാം. അടുത്തത് ഭരണഘടനയുടെ വകുപ്പ് 32-നെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത് BR Ambedkar. B എന്ന് പറയുന്നത് AB രണ്ടാമത്തെ ലെറ്ററാണ്, സെക്കൻഡ് ലെറ്ററാണ്. അപ്പോൾ സെക്കൻഡ് എന്നുള്ളത് 32 എന്നുള്ള രീതിയിൽ നമുക്ക് ഓർക്കാം. രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് KM മുൻഷിയാണ്. KM Munshi ഭരണഘടനയുടെ ആമുഖത്തിനെ വിശേഷിപ്പിച്ചത് രാഷ്ട്രീയ ജാതകമെന്നാണ്. അപ്പോൾ ഓർത്തിരിക്കുക. അടുത്തത് ആമുഖത്തെ തിരിച്ചറിയൽ കാർഡ്.